ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 66 ലക്ഷം രൂപ ചിലവിൽ വേങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയാക്കിയ RMSA കെട്ടിടത്തിന്റെയും 20 ലക്ഷം രൂപ ചിലവിട്ട് നവീകരിച്ച ഓഫീസും 5 ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തിയാക്കിയ സുവോളജി ലാബ് എന്നിവയുടെ ഉദ്ഘാടനവും 25 ലക്ഷം രൂപ ചിലവിൽ പുതുതായി നിർമ്മിക്കുന്ന ശുചിമുറി ബ്ലോക്കിന്റെ തറക്കല്ലിടൽ കർമ്മവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ വിദ്യാലയത്തിന് അനുവദിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. RMSA കെട്ടിടം ഏകദേശം 65 ലക്ഷം രൂപ ചെലവിലാണ്. അതിൻ്റെ വർക്ക് പൂർത്തിയായി കഴിഞ്ഞു. ഇവിടെ സുവോളജി ലാബ്, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് സുവോളജി ലാബിലാണ്. ജില്ലാ പഞ്ചായത്ത് ഈ ഭരണസമിതി വന്നതിന് ശേഷം, നമുക്കറിയാം, ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റുകൾ വെച്ച് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ വിദ്യാലയങ്ങളിലെ ലാബുകൾ, ഹയർ സെക്കൻഡറി തലത്തിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലാബുകളുടെ അഭാവം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഓരോ സാമ്പത്തിക വർഷവും കോടിക്കണക്കിന് രൂപയാണ് ലാബുകളുടെ ശാക്തീകരണത്തിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റുകൾ വകയിരുത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പ്രിയപ്പെട്ട ഡിവിഷൻ മെമ്പർ ടി.പി.എം. ബഷീർ ഈ വിദ്യാലയത്തിലേക്ക് സുവോളജി ലാബ് കൊണ്ടുവരികയും അത് വളരെ ഭംഗിയായി ഇവിടെ നമ്മൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികൾ പഴയ പോലെയല്ല. ഇന്ന് പൊതുവിദ്യാലയങ്ങളിലേക്കാണ് കൂടുതൽ വിദ്യാർത്ഥികളും വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ട വലിയ ഉത്തരവാദിത്തപ്പെട്ട ബോഡി എന്ന നിലക്ക് തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതോടൊപ്പം ഇവിടെ ടോയ്ലറ്റ് കോംപ്ലക്സിന് വേണ്ടി 25 ലക്ഷം രൂപ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം കൂടിയാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി.എം. ബഷീർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ജില്ലയിലെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുക എന്നത് പുതിയ ഭരണസമിതിയുടെ, പ്രത്യേകിച്ച് പ്രസിഡന്റിൻ്റെ ഒരു പ്രത്യേകമായ ആശയമാണ്. ആ നിലയിലാണ് ജില്ലയിലെ എല്ലാ സ്കൂളുകളുടെയും എച്ച്എമ്മുമാരുടെയും പ്രിൻസിപ്പൽമാരുടെയും ഒക്കെ സ്റ്റാഫിൻ്റെയും ഒക്കെ റൂം നവീകരിക്കുക, ഓഫീസ് നവീകരിക്കുക എന്ന ഒരു പദ്ധതി നടപ്പാക്കിയത്. ഇവിടെ നമ്മുടെ സ്കൂളിൽ എച്ച്എമ്മിൻ്റെയും പ്രിൻസിപ്പലിൻ്റെയും സ്റ്റാഫിൻ്റെയും റൂമുകൾ വളരെ മനോഹരമായി നവീകരിച്ചിട്ടുണ്ട്. വൊക്കേഷണൽ സെക്കൻഡറി പ്രിൻസിപ്പളുടെ റൂം നവീകരിക്കാൻ വേണ്ടി 20 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. സ്കൂളിന് വളരെ മനോഹരമായ ഒരു സ്റ്റേജ് വേണം, ഗ്രീൻ റൂം സൗകര്യമുള്ള ഒരു റൂം വേണം എന്ന് PTA ആവശ്യപ്പെട്ടിരുന്നു. അതിന് ഫണ്ട് അനുവദിക്കുകയും അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്രീൻ റൂം അടക്കമുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടി ഫണ്ട് 15 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിങ് പൂർണ്ണമായ ഒരു ബ്ലോക്കിലേക്ക് മാറ്റുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് RMSA ബിൽഡിങ്ങിൻ്റെ ഫണ്ട് പ്രസിഡന്റ് പ്രത്യേകം താല്പര്യമെടുത്ത് അനുവദിച്ചതും അത് യാഥാർത്ഥ്യമായതും.
PTA president K T Abdul Majeed പദ്ധതി വിശദീകരിച്ചു. Ward member N T Shibu, principal P Santhosh Kumar, SMC chairman T K Dileep, VHSE principal U K Faisal, PTA ഭാരവാഹികളായ കൊട്ടേക്കാട് ഫക്രുദ്ദീൻ, പൂയിത്തറ പോക്കർ ഹാജി, കെ പി ലീന എന്നിവർ പ്രസംഗിച്ചു.
വിവിധ വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ വച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ചെയ്തു. കെട്ടിടം പൂർത്തിയായതോടെ VHSC വിഭാഗം ഇനി മുതൽ ഒറ്റ ബ്ലോക്കായി പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. MTN news, Vengara.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner, Aadhaar Gold and Precious.